ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിന്റെ വാദമൊന്നും കോടതി കേൾക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ വിക്രത്തിന് ശിക്ഷ കൊടുക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ്, വിക്രം ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പ്രകാശൻ ദീപേനെയും അതുപോലെ തന്നെ അമ്മേനെയും കാണുന്നുണ്ട്. നിങ്ങളൊക്കെ സാക്ഷി പറഞ്ഞത് കൊണ്ടാണ് എന്റെ മകൻ ജയിലിലേക്ക് പോയത് എന്ന് പറയുമ്പോ അമ്മ പറയുന്നുണ്ട്, അതെ ഇത് കുറച്ച് നേരത്തെ ചെയ്യണമായിരുന്നു. അവൻ ജയിലിൽ പോയി കിടന്നാലേ നിനക്ക് ആരും ഉണ്ടാവില്ല നോക്കാനായിട്ട്. നീ വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടി ദാഹിച്ച് വലഞ്ഞ് ചാവോടെ പ്രകാശ. അങ്ങനെ ചാവണമെങ്കിൽ ചാവട്ടെ, അപ്പോഴും ഞാൻ അമ്മയുടെ സഹായം ഞാൻ ചോദിക്കത്തൊന്നുമില്ലെന്ന് പറയാണ്. ദീപ പറയണ്ട്, കണ്ടില്ലേ അമ്മേ, ഇയാൾക്ക് എത്ര കിട്ടിയാലും ഇയാൾ പഠിക്കില്ല. ഇയാൾ ഇപ്പോഴും ഇയാളെ മോനാണ് രാജകുമാരൻ, ഇയാളെ മോന്റെ തെറ്റും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് തലയിലെടുത്ത് വെച്ചിരിക്കുക. അതേടി എന്റെ മോൻ എനിക്ക് വലുത് തന്നെയാണ്. എന്ന് ആരൊക്കെ തള്ളി പറഞ്ഞാലും ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും എന്റെ മോൻ എനിക്ക് എന്റെ മോൻ വലുത് തന്നെയാണ്. എന്റെ മോൻ വരുന്ന ദിവ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശ് വലിയ വാദമൊക്കെ പറയണം. അങ്ങനെ വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോലീസുകാർ കൊണ്ടുവരുന്നുണ്ടോ. വിക്രം പ്രകാശിന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. പ്രകാശിനാകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ വിക്രം പ്രകാശിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് രണ്ട് വാക്ക് അച്ഛനോട് സംസാരിക്കണമെന്ന് പോലീസുകാരത്ത് പറയുമ്പോ ശരി രണ്ടു വാക്ക് സംസാരിച്ചു എന്ന് പറയാണ്. അങ്ങനെ വിക്രം വേഗം പ്രകാശിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ എന്റെ ജീവിതം തുലച്ചത് ആരാന്നറിയാവോ? ആ കല്യാണം എന്ന് പറഞ്ഞവളാ. ജനിച്ചപ്പോഴേ മരിച്ചെന്ന് ഞാൻ സങ്കല്പിച്ച് ജീവിച്ച അവള് തന്നെയാണ് അച്ഛാ അവസാനം എന്റെ ജീവിതം തകർത്തത്. അവളില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെ തകരില്ലായിരുന്നു. എല്ലാത്തിനും കാരണം അവളാണ്. എന്റെ മാത്രല്ല അച്ഛന്റെ ജീവിതം തകർത്തത് അവള് തന്നെയാണ്. അവളെ വെറുതെ വെക്കാൻ പാടില്ല അച്ഛാ. ഞാൻ ജയിലിൽ കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. അച്ഛൻ എങ്ങനെയെങ്കിലൊക്കെ അവൾ ഇല്ലാതാക്കണം. അവളെ ഇല്ലാതെ ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കി ആയെന്ന് അറിഞ്ഞാലേ എനിക്ക് സമാധാനാവുള്ളൂ. അവളുടെ നോട്ടം കണ്ടില്ലേ, എനിക്കവളെ കാണുമ്പോഴേ ദേഷ്യം വരുവാ അച്ഛാ എന്ന് പറയാണ്. എടാ മോനെ നീ വിഷമിക്കണ്ട, എനിക്കറിയാടാ അവള് തന്നെ നമ്മുടെ കുടുംബം നശിക്കാൻ കാരണം. മുമ്പേ അവളെ വേ ഇല്ലാതാക്കേണ്ടതായിരുന്നു. എന്ത് ചെയ്യാൻ, എന്തൊക്കെ കെണി വെച്ചതാടാ. പണ്ട് അവളാണെങ്കിൽ അതൊന്നും പെടാതെ പിന്നെയും പിന്നെ വളർന്ന് പന്തളിക്കുകയല്ലേ ചെയ്യുന്നത് ഹോ എന്ന് പറയാണ്. അച്ഛാ നോക്ക്, ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, ഞാൻ ജയിലിലേക്ക് പോവാണ്. അച്ഛൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോ. ഇനി നമുക്കൊന്നും നോക്കണ്ട അച്ഛാ, മോളിൽ ആകാശം താഴെ ഭൂമി, അത്രയും വിചാരിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ജയിലിലേക്ക് പോകാട്ടോ. പോലീസുകാരെ ഉന്തി ഉന്തിത്തള്ളി കൊണ്ടുപോകും. നടക്കടാ നടക്കടാ എന്ന് പറഞ്ഞിട്ട് ഉന്തിത്തള്ളി ജീപ്പിലേക്ക് കയറ്റുവാണ്. ജീപ്പിൽ കയറുന്ന സമയത്ത് വിക്രം തിരിഞ്ഞിട്ട് കല്യാണിനെ ഒരു നോട്ടം നോക്കുന്നു കേട്ടോ. കിരൺ പറഞ്ഞിട്ട് എന്താണ് നോക്കണത്, പോടാ എന്ന് പറയാണ്. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുവാണ്. കിരൺ പറയണ്ട, എത്ര കെട്ടിയാലും കൊണ്ടാലും അവൻ പഠിക്കില്ല കല്യാണി, കണ്ടില്ലേ അവൻ ഇവിടുന്ന് ജയിലിൽ പോകുന്ന സമയത്ത് നിന്നെ നോക്കിയ നോട്ടം കണ്ടില്ലേ? ഉം അവനെ ഏറ്റവും കൂടുതൽ ദേഷ്യം എന്നോടായിരിക്കുമല്ലോ കിരണേട്ടാ. അവനിപ്പോ മനസ്സിൽ വിചാരിക്കണതേ ഞാൻ കാണുമായിരിക്കും അവന്റെ കുടുംബം നശിക്കുന്നത്, അവന്റെ ജീവിതം നശിക്കുന്നതൊക്കെ അവൻ വിചാരിക്കണത്. അവൻ എന്തെങ്കിലും വിചാരിക്കട്ടെ കല്യാണി, നമുക്കറിയാലോ അവന്റെ ജീവിതം നശിക്കാൻ കാരണം അവനും അവന്റെ അച്ഛനും പിന്നെ ഒരു കണക്കിന് അമ്മുമ്മയും കൂടിയിട്ടാണ്. പിന്നെ അമ്മുമ്മ ഇപ്പൊ നന്നായത് ശരിയാണ്, മുമ്പ് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കേണ്ടത് അമ്മുമ്മയായിരുന്നല്ലോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വിക്രം ചെറുപ്പക്കാരനാണ്, അവന് പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അവനെ തന്നെ തന്നെ ചിന്തിച്ച് ഒന്നും ചെയ്യാനുള്ള ബോധം ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? ഇത്രയും ഇത്ര ചെറുപ്പമുള്ള ചെറുപ്പക്കാരൊക്കെ ചില ആൾക്കാരൊക്കെ ഇതുപോലെ വഴിതെറ്റി പോകും. അവരെ നേരെയാക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്ന നിയമത്തിന് മുമ്പിൽ കൊണ്ടിടുക, അവിടെ നിന്ന് അനുഭവിക്കുക, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. എന്നാലും എല്ലാരും കൂടി അവനെ തല്ലിക്കൊന്ന ഇതിനേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടാവായിരുന്നു. ആ എന്റെ ആഗ്രഹം അതായിരുന്നു, നാട്ടുകാരെല്ലാരും കൂടി അവനെ തല്ലിക്കൊല്ലണോന്ന്. എന്ത് ചെയ്യാനാ, ജയിലിൽ പോയിട്ട് അനുഭവിക്കട്ടെ. ഒരുത്തനും കൂടി അവിടെ ഉണ്ടല്ലോ, അവൻ അവൻ ആ മറ്റവനല്ലേ ഗംഗപ്രസാദ്, ഉം അവരുടെ കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്യട്ടെ എന്നൊക്കെ കിരൺ പറയാണ്. അങ്ങനെ വിക്രത്തിനെ ജയിലിലെ സെല്ലിലേക്ക് കൊണ്ടുവരാണ്. അപ്പൊ ഗംഗപ്രസാദ് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. നമുക്ക് വിക്രത്തിനെ കാണുമ്പോ വിക്രത്തിന്റെ ഗംഗപ്രസാദിന്റെ സെയിം സെല്ലിൽ തന്നെയാണ് വിക്രത്തിനെയും കിട കിടത്തുന്നത്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. എന്ത് ചെയ്യും അടുത്തത്? ജയിലിൽ നിന്ന് പുതിയ പുതിയ പ്ലാനിങ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുവാണ് രണ്ടുപേരും കൂടിയിട്ട്. എന്തായാലും നല്ല അടിപൊളി പ്രൊമോ ആട്ടോ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഗംഗപ്രസാദ് ജയിലിൽ ചാടാമെങ്കിൽ അതിന്റെ കൂടെ വിക്രവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം friends. Good night, take care, bye bye.